ഭാഗ്യദേവത എന്ന് പറഞ്ഞ സിനിമയിലെ ചൈൽഡ് ആർട്ടിസ്റ്റായി വന്ന് 2015 മുതൽ പിന്നെ എന്താ പറയുക, ഇങ്ങനെ പുട്ടിന് തേങ്ങട്ട പോലെ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും, അതുപോലെ ഇഷ്ടംപോലെ സിനിമകൾ ചെയ്ത് മലയാളികളുടെ മനസ്സിലും തമിഴന്മാരുടെ മനസ്സിലും തെലുങ്കുമാരുടെ എല്ലാ ഭാഷയിലും തമിഴ്, തെലുഗു, കന്നഡയിലൊക്കെ അഭിനയിച്ച് നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു ആക്ട്രസായി മാറിയിട്ടുള്ള നിഖില വിമലിനെ ഭയങ്കര സ്നേഹത്തോടു കൂടി ഞാൻ ഈ വേദിയിലോട്ട് വിളിക്കുകയാണ്. Welcome nikhila Vimal. നല്ലൊരു കൈയ്യടി കൊടുക്കാം നമുക്ക് നിഖിലയ്ക്ക്. ഹായ് നിഖില, നമ്മളിന്ന് ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോവാണ് കൊല്ലത്ത് നിന്ന്.
അതെ, നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കൊല്ലത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്നത്. അത് ഇവിടെ ആശ്രമം മൈതാനത്താണ്. ഞാൻ സംസ്ഥാന കലോത്സവത്തിന്റെ മുഖ്യാതിഥിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് വരുന്നത്, ഇനിയും ഒരുപാട് പരിപാടികൾക്ക് വരാൻ സാധിക്കത്തുള്ളൂ. പോലെ ഞാൻ ഇപ്പോ എല്ലാ മാസവും കൊല്ലം ജില്ലയിലെ ഒരു പരിപാടിക്ക് വരുന്നു. അതെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയിരുന്നു. ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിരുന്നു. യൂഷ്വലി ഇവിടെ പിന്നെ സിനിമ സംബന്ധമായിട്ട് പരിപാടികളൊന്നും നടക്കാത്ത ഒരു സ്ഥലമാണ് കൊല്ലം. പക്ഷെ ഇവിടെയും ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും കൂടെ ഞങ്ങളുടെ സിനിമയെ കൂടെ കാണിച്ചു തുടങ്ങണം. ഒത്തിരി ഐശ്വര്യമായി തോന്നട്ടെ. ഈ ഒരുപാട് ആൾക്കാർ പോകുന്ന സിനിമയുടെ ട്രെയിലറും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ വരട്ടെ ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സിനിമ സെപ്റ്റംബർ 20-ാം തീയതി റിലീസ് ആവാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും. അത് പറയാനും ഞങ്ങൾ എല്ലാ കാണിക്കാൻ കൂടി ഞങ്ങൾ വന്നേക്കുന്നു.
Thank you. അപ്പൊ നിഖില പറഞ്ഞ പോലെ ഇനി ഒരുപാട് സിനിമ പ്രോഗ്രാംസ് നമ്മുടെ ഈ നാട്ടിൽ നടക്കട്ടെ. ഇനി അടുത്തതായിട്ട് ഞാൻ വിളിക്കാൻ പോണത് നിങ്ങളുടെ നാട്ടുകാരെ തന്നെയാണ്, കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പേരക്കുട്ടിയായത്. കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് Malayalam സിനിമയിൽ നല്ല നല്ല ക്യാരക്ടേഴ്സ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയാ, മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള അനു മോഹനെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. നല്ലൊരു ഒരു സിനിമയിൽ ആക്ടേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യം എന്തായിരിക്കും? അഭിനയം കഴിഞ്ഞു, വേറെ എന്താ സിനിമ എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളത്? ചേച്ചി പറഞ്ഞ കറക്റ്റ് ആണ്. എന്ത് ചേച്ചി?
പാട്ട്, യെസ്, പാട്ട്. അതായത് ഒരു സിനിമയിൽ പാട്ടില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഏത് നേരം ഏറ്റവും കൂടുതൽ വെറുതെ ഇരിക്കുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയാ തിരക്കിലോ ബുദ്ധിമുട്ടിലോ ഒക്കെ നമ്മൾ എല്ലാവരും പാട്ട് കേൾക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമുള്ള ആൾക്കാരല്ലേ? അല്ലേ? ഭയങ്കര ഇഷ്ടമല്ലേ? അങ്ങനെയാണെങ്കിൽ Kadha Innuvare എന്ന് പറഞ്ഞ സിനിമയില് മിന്നും താരങ്ങൾ എന്ന് പറഞ്ഞ സോങ് റിലീസ് ആയിട്ടുണ്ട്. ലിറിക്കൽ സോങ് ആണ്, വീഡിയോ പുറത്ത് വിട്ടിട്ടില്ല. അപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇറങ്ങിയിട്ടുള്ള ഭയങ്കര ശബ്ദമുള്ള മുഴക്കമുള്ള പാട്ടുകൾക്കിടയിൽ ഈ ഒരു പാട്ട് ഇറങ്ങിയപ്പോൾ കമന്റ് ബോക്സ് മൊത്തം ഭയങ്കര പോസിറ്റീവാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയാ ആശ്വാസം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ അങ്ങനെ ഒരു പാട്ട് നമുക്ക് നൽകിയിട്ടുള്ള അശ്വിൻ ഞാൻ വേദിയിലോട്ട് വിളിക്കുകയാണ്. നമ്മുടെ music director Ashwin Aryan. Hi Ashwin. ഞാൻ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, അതായത് ഞാൻ വിഷ്ണു ചേട്ടനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും താരങ്ങളുടെ കമന്റ് ബോക്സ് ഭയങ്കര ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കറക്റ്റ് ഒരു കമന്റ് ഞാൻ പറഞ്ഞായിരുന്നു. അതായത് ഭയങ്കര ബഹളങ്ങൾക്കിടയിൽ മുഴക്കങ്ങൾക്കിടയിൽ ഇതുപോലൊരു പാട്ട് കേട്ടപ്പോ ആശ്വാസമായി എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞത്. അങ്ങനെ നമ്മൾക്കൊക്കെ ആശ്വാസം നൽകിയ ഒരു ബഞ്ച് ഓഫ് പാട്ടുകളാണ് അശ്വിൻ തന്നിട്ടുള്ളത് Kadha Innuvare.
Thank you so much. ഇത് എന്റെ ഒരു ആദ്യത്തെ പടം ഒരു എക്സ്ട്രാ ഇമോഷൻ കൂടിയാണ്. അപ്പൊ ഈ ആദ്യത്തെ പാട്ട് ഇറങ്ങിയപ്പോ എല്ലാവരും ഇത്രയും സപ്പോർട്ട് തന്നപ്പോ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി തീർച്ചയായും ഈ പാട്ട്, ഈ പടം 20-ാം തീയതി ഇറങ്ങുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ I hope support. Thank you so much.
Tension ഉണ്ടോ?
ചെറുതായിട്ട് ഉണ്ടാവുമല്ലോ ടെൻഷൻ.
ഞാൻ ഇതുവരെ കാണുമ്പോ ഭയങ്കര മസിലൊക്കെ പിടിച്ച് സീരിയസ് ആയിട്ടിരിക്കുകയായിരുന്നു അശ്വിൻ. അങ്ങനെ ഒരു എന്താ പറയാ ഈ ഒരു നെർവസ്നെസ് ഞാൻ കണ്ടില്ല. ഇവിടെ വന്നപ്പോ ശ്വാസം മുട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ചെറുതായിട്ട് സ്റ്റേജിൽ കയറുന്നത് ഒരു പുതിയ കാര്യമില്ല. പക്ഷെ നമ്മൾ മറ്റേ ഒരു ആദ്യമായിട്ട് ലൈഫിൽ ഒരു മ്യൂസിക് ലൈഫൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ ചെറുതായിട്ട് സാധനം ഉണ്ടാവുമല്ലോ. ഓക്കെ, സാധനം കുറച്ച് പറഞ്ഞു ഒരു
ഇത് ഇനി തുടർന്നുണ്ടാവട്ടെ. അതായത് കുറെ കാലം ഇതേപോലെ എല്ലാ സ്റ്റേജിലും സിനിമയുടെ ഭാഗമായിട്ട് കയറി ചെന്ന് കുറച്ച് ശ്വാസം മുട്ടൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, അത് നല്ലതാണ്.
അതെ,
അതെ, ഇനി നമ്മുടെ അശ്വിൻ നല്ല പാട്ടുകൾ ചെയ്തു, അത് പാടാൻ നമുക്കൊരാളെ വേണോ ഇല്ലേ? നിങ്ങൾ ഇവിടെ കണ്ടില്ലേ ആ സുന്ദരക്കുട്ടനെ? നമ്മുടെ അരവിന്ദിനെ ഞാൻ വിളിക്കുകയാണ്. അരവിന്ദ് വേണുഗോപാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് ഹൃദയത്തിലേക്ക് ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്. Kadha Innuvare ഒരു സൂപ്പർ ഹിറ്റ് സോങ് പാടിയിട്ടുണ്ട്. പക്ഷെ ആ പാട്ട് പുറത്ത് വിട്ടിട്ടില്ല. അത് നമുക്ക് ചോദിച്ചറിയാൻ കഴിയും. അപ്പം അരവിന്ദ്, ഹായ്.
ഹായ്. ഹായ്.
ഈ സിനിമയിലെ പാട്ട് ഭയങ്കര രഹസ്യമായി വെച്ചിരിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് ഇല്ലാതെ സിനിമ ഒരിക്കലും നടക്കില്ല. അപ്പൊ അവർക്ക് നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. എന്റെ ആവശ്യം പോരാ, കുറച്ചും കൂടി ഈ ക്രൗഡിനനുസരിച്ചുള്ള കയ്യടി കേൾക്കാനില്ല.
ഇല്ല, സംസാരിക്കും, അത് നിർബന്ധമാണ്. ഹാരിസേട്ടാ നമസ്കാരം.
Thank you.
ഇത് ശരിക്കും ഭയങ്കര രസമാട്ടോ. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോ എല്ലാവരും ഭയങ്കര വില്ലന്മാരെ ലുക്കൊക്കെ വരും. എന്നിട്ട് പിന്നെ സ്റ്റേജിൽ കയറി പിന്നെ നിങ്ങൾ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത്. ഹാരിസേട്ടൻ പറഞ്ഞു തുടങ്ങിക്കോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിങ്ങനെ സ്റ്റേജിലൊന്നും കയറി ഒന്നും പരിചയമില്ല, അതുകൊണ്ടാണ്. ഞങ്ങൾ അഞ്ചാമത്തെ സിനിമയാണ് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ ലാസ്റ്റ് റിലീസായ സിനിമ വാഴ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു, അത് ഞങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ വിഷ്ണുവിന്റെ കൂടെ വിഷ്ണുവിന്റെ മേപ്പടിയാൻ എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ ലൈൻ പ്രൊഡ്യൂസർ ആയിരുന്നു. അന്ന് മുതലുള്ള പരിചയമാണ്. അപ്പോൾ ഞങ്ങൾ ഇമാജിൻ സിനിമാസിന്റെ ഫിഫ്ത്ത് പ്രൊഡക്ഷൻ വെഞ്ചറാണ്. ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഞങ്ങളുടെ സിനിമ എല്ലാവരും ഏറ്റെടുക്കണം. Thank you.
Thank you ചേട്ടാ. അനീഷേട്ടൻ സംസാരിക്കുന്നുണ്ടോ? Okay okay. ഇനി അടുത്തതായിട്ട് ഞാൻ നമ്മുടെ കോട്ടയം രമേശ് ചേട്ടനെ വിളിക്കുകയാണ്. അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ സിനിമയില് നമ്മളെല്ലാവരും ഇനി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. ഇവിടെ നിങ്ങളുടെ കയ്യിലെ എവിടെ കേൾക്കാനില്ല, ഒന്നും കേൾക്കാനില്ല കേട്ടോ. രമേശ് ചേട്ടാ നമസ്കാരം. എന്റെ അച്ഛന്റെ പേര് രമേശ് എന്നാണ്. ഞാൻ വർഷ രമേശ് എന്റെ ഫുള്ള്
അച്ഛനായിട്ട് കൂട്ടിക്കോ.
കൂട്ടിയിരിക്കണു.
Okay okay. എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ നിൽക്കുമ്പോ ഒരു പുതുമയും തോന്നുന്നില്ല. കാരണം 1975-76 കാലഘട്ടം മുതൽ ഞാനിവിടെ ഈ മൈതാനത്തിന്റെ പല വേദികളിലായിട്ട് നാടകം കളിച്ചിട്ടുണ്ടായിരുന്നു. പീരങ്കി മൈതാനത്ത് മാസങ്ങളോളം ക്യാമ്പ് ചെയ്ത് കലാനിലയത്തിന്റെ നാടകം കളിച്ചു. അങ്ങനെ ഇവിടെയുള്ള ഈ പരിസരത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വർഷങ്ങളോളം ഒരു 10, 49, 50 വർഷമായിട്ട് നാടകം കളിച്ചാണ്. അപ്പൊ ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വേദിയിൽ വരുന്നത്. അത് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. എന്റെ ഇത്രയും കാലത്തെ കലാജീവിതത്തിന്റെ ഉണ്ടായ ഒരു സമ്മാനം കൂടിയായിട്ട് ഞാൻ ഇതിനെ കരുതുന്നു. പിന്നെ ഈ സിനിമയിൽ ഞാൻ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല, ഇതിലെ വിശ്വമോഹൻ എന്ന് പറയുന്ന ആ ഡയറക്ടറുടെ ആത്മാർത്ഥമായ കലയോടുള്ള സ്നേഹത്തിന്റെ വിശ്വാസത്തിൽ ഞാനും വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ സിനിമ ഭദ്രമാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സിനിമയോട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിച്ചു. എന്തായാലും ഇതൊരു നല്ല സിനിമയായി ഒരു 100 കൊല്ലം കഴിഞ്ഞാലും ഇതിന്റെ പുതുമ നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന്റെ ടൈറ്റിൽ അതാണ്. 100 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ സിനിമയുടെ ടൈറ്റിൽ പറയുകയാണെങ്കിൽ Kadha Innuvare, അന്നും പറയും Kadha Innuvare. അപ്പൊ ഇതിന്റെ ടൈറ്റിൽ എന്നും അനശ്വരമായ ഒരു ടൈറ്റിലാണ്. അതുപോലെ തന്നെ ഈ സിനിമയും ഒരു അനശ്വരമായ സിനിമയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you ചേട്ടാ, thank you. ഇനി നമ്മളൊക്കെ സിനിമ ഇങ്ങനെ കണ്ട് തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഭയങ്കരമായിട്ട് പരിചിതമായ ഒരു മുഖം വന്നിരിക്കുന്നുണ്ട്, കൃഷ്ണപ്രസാദേട്ടൻ. അദ്ദേഹം പറയുന്നത് സിനിമയുടെ കൂടെ തന്നെ കുറെ കൃഷി വിശേഷങ്ങളും പറയാനുണ്ടായിരിക്കും. അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള കർഷകനാണ്, നെൽ കർഷകനാണെന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നു.
കൃഷിയുടെ കാര്യം പറയാനല്ല വന്നത്. Kadha Innuvare എന്ന നമ്മുടെ പുതിയ പടത്തിന്റെ കാര്യം പറയാൻ വന്നതാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, കൊല്ലം കണ്ടവൻ ഇനിയും വേണ്ട എന്ന ഒരു പ്രാസമുണ്ട്. അത് അനശ്വരമാക്കിക്കൊണ്ട് കഥ ഇന്നുവരെ ഇവിടെ തുടങ്ങുമ്പോൾ കൊല്ലംകാർ ഈ പടത്തെ ഉപേക്ഷിക്കില്ല. അതുപോലെ കേരള ജനത ഇതിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. തീർച്ചയായും ഈ പടം രമേശേട്ടൻ പറഞ്ഞ പോലെ വിഷ്ണുവായിട്ട് മേപ്പടിയാന് ശേഷം വർക്ക് ചെയ്യാൻ സാധിച്ച ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. തീർച്ചയായും ഇതൊരു വൻ ഹിറ്റാവട്ടെ. അതിന് നിങ്ങളുടെ എല്ലാ ബ്ലെസ്സിങ്സ് ആണ് ആവശ്യം. തീർച്ചയായും അത് 20-ാം തീയതി റിലീസ് ആകുമ്പോൾ തന്നെ നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ പടത്തെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി ലക്ഷ്യം.
Thank you ചേട്ടാ, thank you.
നമസ്കാരം. രമേശൻ പറഞ്ഞതുപോലെ ഒരു 10-16 പ്രാവശ്യം ഞാൻ കൊല്ലത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 കൊല്ലങ്ങൾക്ക് മുമ്പേ ഞാൻ ഒറ്റയ്ക്ക് 4 കഥാപാത്രം ചെയ്യുന്ന ഒരു സോളോ പെർഫോമൻസ്, അതിന്റെ പേര് ചങ്ങരപ്പുണ്ട് എന്നാണ്. അതുമായിട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളിച്ച ജില്ല ഇതാണ്. 16 തവണ വന്നിട്ടുണ്ട്. ഈ സിനിമ എന്ന് പറയുന്നത് മേപ്പടിയാൻ സിനിമ കണ്ടപ്പോൾ നമ്മുടെ മോഹൻ സാറിനെ കൂടെ അഭിനയിക്കാൻ എന്തെങ്കിലും പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായ ഒരു സിനിമയാണ്. ഈ സിനിമയിൽ വർക്ക് ചെയ്തപ്പോഴും ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പം അത് സാധിച്ചു. വലിയ കാര്യമായി കാണുന്നത് പ്രണയമാണ് സബ്ജക്ട്. കേട്ടിടത്തോളം പല സിനിമകളും പലതും ഹിറ്റാണ്, പക്ഷെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല, അവിടെ തന്നെ തീരും. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.